വേറൊരു വെറൈറ്റിയാണ് അത് സമൂസ, സമൂസ പത്താത്ത ഉപ്പിലിട്ട പത്താത്ത. സാമൂതിയില്ലാടെ എല്ലാം
يا حبي.
ഇതിനകത്ത് കയറാൻ പറ്റില്ലേ? രണ്ട് സൈഡും ഫുള്ള് തിരക്ക്. ആളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ആള്. ഇത് ബലദിലാണ് ജിദ്ദയില്. ഇത് നമ്മുടെ എന്തൊക്കെ ഐറ്റംസുകളുണ്ടെന്ന് നോക്കാം. ഷവർമ, സാൻഡ്വിച്ച്, എന്താണ് സാധനം? എന്തായാലും തിരക്കിനൊരു കുറവുമില്ല. ജ്യൂസൊക്കെ ആവശ്യത്തിന് പല പല വെറൈറ്റിയിലുണ്ട്. നോക്കാം. ഓരോ വെറൈറ്റി ഇതിന്റെ ബീഫാണ്. ഇത് മറ്റേ ഇതിനകത്ത് വെച്ചിട്ട് സാമൂലിൽ വെച്ചിട്ട് കൊടുക്കണേണ്. ആ. തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്ക്, അന്യായ തിരക്ക്. ഉള്ളത് ബലദിയിലാ ഉള്ളത്, ബലദിലാണ് ഉള്ളത്. ബലത് തിരക്ക് കണ്ടോ, ഭയങ്കര തിരക്കാണ്. നോമ്പായി നോമ്പ് സീസണിലാണ് ഇത് ഓപ്പൺ ആവുന്നത്. സ്ട്രീറ്റ് ഫുഡാണ് മെയിൻ ഇവിടുത്തെ കാര്യങ്ങൾ. അന്യായ തിരക്ക്, അന്യായ തിരക്ക്. ഇതാ കണ്ട സാധനം ഉണ്ടാക്കുന്ന പരിപാടി കണ്ടോ?
വരെ കടകളാണ്.
ആള് പെരും തിരക്ക്, പേരും തിരക്കാട്ടോ. വെള്ളമൊക്കെ കലക്കി കൊടുക്കാൻ എനിക്ക് തോന്നുന്നു മറ്റേ ജ്യൂസാണല്ലേ. ഓരോ കടകളും ഓരോ വെറൈറ്റിയിലാണ്. ഇവിടെ തൊട്ട് അങ്ങ് അറ്റം വരെ കിടക്കുന്ന കടയാണ്. അത് അതിൽ എന്തൊക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്.
തിരക്കാണ്.
അന്യായ തിരക്ക്, അന്യായ
ഇത് വേറൊരു ഐറ്റം,
റൊട്ടി, റൊട്ടിയിൽ എന്താ പരിപാടിയാണ്?
ഇത് പൊറോട്ട മാതിരി എന്തോ സാധനം.
ഏഹ് റൊട്ടിയിൽ മറ്റേ ഇത് വയ്ക്കുമല്ലോ.
എല്ലാം ഈ ഒരു ഐറ്റമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. ഇത് മൊത്തം അത് തന്നെയാണ് സ്ട്രീറ്റ് ഫുഡ്.
ഇതിനുള്ള തിരക്കാണോ? പേരും തിരക്ക്. അത് കന്നി കന്നി
ഇത് മേടിക്കാൻ കിടക്കുന്ന തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്കാണ്,
തിരക്കുണ്ടോ? അന്യായ തിരക്കാണ്, അന്യായ തിരക്ക്.
ഭയങ്കര തിരക്കാണ്.
ഒന്ന് പോകാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്ക്.
സൂമിലിട്ടൊക്കെ
ആ ഇത് മറ്റേ കുബൂസിലാണ്, കുബൂസ്. റൊട്ടി, റൊട്ടിയില് എന്താണ് ചിക്കനാ? എന്തിനാണത്? മയണസ് ഉണ്ടാക്കാൻ
أنا متكيف بصراحة، أيوه قولوا حاحة، قولوا حاحة، أنا متكيف بصراحة، أيوه قولوا حاحة، قولوا حاحة، أنا متكيف بصراحة، أيوه قولوا حاحة، قولوا حاحة، പൊളിക്ക് തന്നെ.
പാട്ട് ബഹളമൊക്കെ പ്രമാണിച്ച് തീയൊക്കെ അതിനകത്തിട്ട് വേവിക്കും അല്ലേ?
ആ
ഒരു രക്ഷയില്ല. കിട കിട.
ഭയങ്കര മേള മാതിരിയാണ് നാട്ടില്. നോമ്പിന് മാത്രമേ ഉള്ളു.
ഈ റമദാൻ മാസം മുപ്പത് ദിവസം
അതെ അതെ അതെ.
എല്ലാവരും ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിട്ടൊക്കെ കൊടുക്കുകയാണ്. കാണാൻ വേണ്ടി തന്നെ ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട് അല്ലേ?
അവര് ആറും അവര് ആഘോഷിക്കുന്നുണ്ട് കേട്ടോ.
ആഘോഷിക്കുകയാണ്. വരണ ഇവിടെ വരണല്ലേ, പറഞ്ഞിട്ട് വരണല്ലേ?
അതെ അതെ, ഇവിടെ വന്നതാ ഡാൻസും പാട്ടും കളി.
വേറെ എങ്ങും കണ്ടിട്ടില്ല നമ്മളിതുപോലെ. ഈ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കണം കേട്ടോ, എന്നാലേ അതിന് ഫുള്ള് കിട്ടുള്ളൂ കറക്റ്റ് ആയിട്ട്.
നമ്മൾ അങ്ങ് അറ്റം വരെ ഉണ്ട്.
എത്ര കടകൾ നോക്കി, എത്ര കട കിടക്കണത്. അതാ അത് ഹക്കേഷ്, അതാ ആ അത് കാണിച്ചു വിട്രേ.
അത് കാണിച്ച് കണ്ട് തീ തീരാ
അത് കഴിഞ്ഞ്
എന്നെ കത്തിക്ക്.
അങ്ങനെ എണ്ണ വെളിച്ചെണ്ണ ഇതിനൊക്കെ എടുത്ത് ഒഴിക്കുന്നുണ്ട്.
ആ എണ്ണ ഒഴിച്ചാലേ തീയത്തുള്ളൂ.
പാമോയിലാണെന്ന് തന്നെ.
ഓ
അതാ അതാക്കേഷ്, അതാ
അത് അമോസ് മോമോസ് മോമോസ് ഇവരുടെ ഒരു സ്പെഷ്യൽ ഫുഡാണ്.
വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാട്ടോ.
ആ ആവിയിൽ വാങ്ങിക്കണ പോകും. ഇത് വേറൊരു സാധനം. ഇവിടെ മൊത്തം കടകളാണ്.
എല്ലായിടത്തും ഇതുപോലെ തന്നെ. ايش موجود؟ ايش موجود؟
കൊല്ല പത്താത്തീസ്
لسه موجود؟
എല്ലാം ഇത് തന്നെയാണ് ഉള്ളത്.
إلى بلاش
ആ
പോകണോ?
എന്തുണ്ട്
അതെ, ഞാൻ മാത്രം ചീവാക്കി ആയിരിക്കും.
അടിപൊളി സാധനം. ഇതാ വേറെ ഇങ്ങനെയൊക്കെ മധുരമുള്ള സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്.
അടിപൊളിയാട്ടാ.
ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാൽ കാണരുത്.
അവസാനം വരെ കാണണം. ഇത്
അയ്യോ ഹബി, അയ്യോ, ഏ ചെല്ല് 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 ചെല്ലേ, അവരെ പിടിച്ചോണ്ട് നിർത്തരുത്. അയ്യോ
ഇത് അടിപൊളിയാണ്. ഇവിടെ വന്ന ഭയങ്കര രസമുണ്ട്.
മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
ഞങ്ങൾ മലയാളികളെന്ന് പറഞ്ഞപ്പോ അവര് തന്നതാണ്.
നമ്മൾ കഴിക്കാൻ വന്ന കേട്ടോ. ഇത് മറ്റേ കരളാ കേട്ടാ, ആടിന്റെ.
ആ ഒരു ചിപ്സിലുണ്ടാക്കാണ്.
അവനെ എടുത്തോ.
ഇവിടെ മൊത്തം അത് തന്നെ ഉണ്ട് കേട്ടോ. കടകൾ ഒരു തിരക്കാരന ഒരു രക്ഷയില്ല. ഇവിടം വരെയാണ് അവർ.
വേറെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്.
ഇത് കുനാഫ, ഇതാണ് ഒരു സാധനം.
ഈ സാധനം അറിയാം എന്താണെന്ന്?
ഇതാണ് കുനാഫ.
ആ, ഇതാണ് കുനാഫ.
ആ
കുനാഫ ഓരോ വെറൈറ്റിയിലാണ്.
അതെ അതെ ഓരോ ഫ്ലേവർ.
മുകളിൽ കുറച്ച് ക്രീമൊക്കെ ഒഴിച്ചിട്ടുണ്ട് കുനാഫയിൽ.
ആ ഇതാ ചിപ്സ്. ഈ മെയിനും ചിപ്സ് തന്നെയാണ്.
ഇത് ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി തിരക്ക്.
ഇത് തന്നെയാണ് തിന്നാൻ വേണ്ടി തന്നെയാണ് ഇത്രയും തിരക്ക്. ഇത് അടിപൊളിയാണ് കേട്ടാ. ഇതാ എല്ലാ സാമ്പിളും ഒരേ ഫുഡ് തന്നെയാണ്, ഒരേ ഫുഡ് തന്നെയാണ്.
എല്ലാ സാധനത്തിലുള്ള പരിപാടിയാണ്.
പക്ഷെ ഭയങ്കരമായ തിരക്ക്.
ഐറ്റംസ് ആണ്.
തിരക്കെന്ന് പറഞ്ഞ
ഹലാവാദ എങ്ങനെയുണ്ടെന്ന് നോക്കിയ സാധനം എല്ലാം ആട്ടിന്റെ ലിവറാണ് കേട്ടോ.
ആ ആ എല്ലാം ഉണ്ട്. ഇപ്പൊ ആടിന്റെ ലിവർ,
ഇത് നമ്മൾ മറ്റേ സാമൂലിക്കകത്ത് വെച്ചിട്ട് അകത്ത് ഷട്ട വെച്ച് കുഴക്കുകയാണ്.
അതെ, ആ ചിപ്സൊക്കെ വെച്ച് തരും.
പത്താം ദിവസത്തിൽ മറ്റേ ഇത് ഇതൊക്കെ ഒഴിക്കണതാ. എല്ലാം മയനസ് മറ്റേ ക്രീംസ് ഒക്കെയാണ്. അത് വേറൊരു വെറൈറ്റി. തക്കാളി ലിവറും എല്ലായിടെ കിട്ടി മിക്സാക്കി. എല്ലാം ഇത് തന്നെയാണ്.
കൂടുതലും ഇത് തന്നെ മൊത്തം ഇതാണ് ചിപ്സ്.
ഇതാണ് മേടിക്കണം എല്ലാവരും.
ചിപ്സിന്റെ കളി, ഇത് ഫുഡാണ്.
പത്താം ദിവസം മേടിക്കണം.
തിരക്കെന്ന് പറഞ്ഞ
ഒരു
നാട്ടിലെ മേള മാതിരി.
നല്ല ടൈം പോകും കേട്ടാ. ഏഹ്.
ആ.